Hi friends, welcome to Crisil. Michaelvaughan കരച്ചിൽ തുടങ്ങി. ഇനി ഈ ലോകകപ്പ് ഫൈനൽ അവസാനിക്കുന്നത് വരെ ആ കരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കും. ഇന്ത്യ ജയിക്കുകയാണെങ്കിൽ ആ കരച്ചിൽ വീണ്ടും നീണ്ടുപോകും എന്നല്ലാതെ ഇന്ത്യ തോൽക്കുകയാണെങ്കിൽ അത് വിമർശനത്തിന് വഴിമാറും. ഇതാണ് നടക്കാൻ പോകുന്നത്.
ആഹാ, അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം, എന്തൊരു സംഗീതാത്മകം. ആ ഐശ്വര്യത്തിന്റെ സൈറ മുഴങ്ങുന്നത് പോലെ ഉണ്ടല്ലേ?
ഒരുപാട് കാലങ്ങളായി മൈക്കിൾ വോന്റെ ഭാഗത്ത് നിന്ന് വരുന്ന കമന്റുകളെല്ലാം ഇതുപോലെയാണ്. ഇനി ആരാണ് മൈക്കിൾ വോൻ എന്ന് അറിയാത്തവർക്ക് പറഞ്ഞുതരാം. മുൻ ഇംഗ്ലീഷ് ക്യാപ്റ്റനായിരുന്നു അദ്ദേഹം. അദ്ദേഹം ടെസ്റ്റിൽ വളരെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ഒരു താരമാണ്. പക്ഷേ റിട്ടയർമെന്റിന് ശേഷം എപ്പോഴും ഇന്ത്യയെ വിമർശിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. പലപ്പോഴും ഇന്ത്യയെ വിമർശിക്കുന്നതിനോടൊപ്പം തന്നെ പാകിസ്ഥാനെ അദ്ദേഹം വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നതും കാണാറുണ്ട്. പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നത് പാകിസ്ഥാനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, ഇന്ത്യയോടുള്ള ഒരു ദേഷ്യം കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു നൂറ് കൊല്ലം മുമ്പാണ് ജീവിക്കുന്നതെന്നാണ് എനിക്ക് തോന്നാറുള്ളത്. ഇപ്പോഴും ലോകം ഭരിക്കുന്നത് ബ്രിട്ടീഷുകാരാണെന്നാണ് അദ്ദേഹം വിചാരിച്ചു വെച്ചിരിക്കുന്നതെന്ന് അദ്ദേഹത്തിന്റെ പല കമന്റുകളും കാണുമ്പോൾ എനിക്ക് തോന്നാറുമുണ്ട്. ഏതായാലും ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കമന്റുകൾ അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെയുള്ള വിമർശനങ്ങൾ എന്ന് പറയുന്നത് I C C ആണ് അദ്ദേഹം വിമർശിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ വിമർശനം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടോ മൂന്നോ വിമർശനങ്ങളെ പറ്റി നമുക്കൊന്ന് അവലോകനം നടത്തി നോക്കാം, ഒന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. ആദ്യത്തെ വിമർശനം എന്ന് പറയുന്നത് ഈ ലോകകപ്പിൽ ഇന്ത്യക്ക് അനുകൂലമായ ഒരു സമയ ക്രമീകരണം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകകപ്പിലെ എല്ലാ മാച്ചുകളും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ രാവിലെ പത്ത് മണിക്കാണ് ഇന്ത്യ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അവിടുത്തെ പത്ത് മണി, ഇന്ത്യൻ സമയം എന്ന് പറയുന്നത് രാത്രി എട്ട് മണിയാണ്. അത് ഒരു വിമർശനം. രണ്ടാമത്തെ ഒരു വിമർശനം എന്ന് പറയുന്നത് ഇന്ത്യ കളിക്കുന്നത് വെസ്റ്റ് ഇൻഡീസിലെ എല്ലാ മാച്ചുകളും കളിക്കുന്നത് സ്പിന്നർമാരെ അനുകൂലിക്കുന്ന പിച്ചുകളിലാണെന്നാണ്. I C C ഇന്ത്യക്ക് അനുകൂലമായി സ്പിന്നർമാരെ സഹായിക്കുന്ന പിച്ചൊരുക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ വിമർശനം. മൂന്നാമത്തെ വിമർശനം എന്ന് പറയുന്നത് ഇന്ത്യ കഴിഞ്ഞ കുറെ വർഷങ്ങളായി നോക്കൌട്ട് സ്റ്റേജിലെത്തുമ്പോൾ പതറുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട മൂന്ന് വിമർശനങ്ങൾ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഇതിന് ഇന്ത്യൻ താരങ്ങളുടെ ഭാഗത്ത് നിന്ന്, എസ്പെഷ്യലി വസീം ജാഫറുടെ ഭാഗത്ത് നിന്ന് മികച്ച മറുപടികൾ അദ്ദേഹം പലപ്പോഴും മൈക്കിൾ വോന് കൊടുക്കാറുമുണ്ട്. പക്ഷേ ഇതിൽ എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് ചില കാര്യങ്ങൾ പറയാനുള്ളത്, ഇതിൽ ആദ്യം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യക്ക് അനുകൂലമായ ഒരു സമയക്രമീകരണം I C C നടത്തിയിരിക്കുന്നു എന്നാണ്. രാവിലെ പത്ത് മണിക്കാണ് അവിടെ ഇന്ത്യയുടെ മത്സരങ്ങൾ നടക്കുന്നത്. ഒറ്റ ഡേ ആൻഡ് നൈറ്റ് മത്സരങ്ങൾ പോലും ഈ ടൂർണമെന്റിൽ ഇന്ത്യ കളിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇന്ത്യൻ സമയം രാത്രി എട്ട് മണിക്ക് ഇന്ത്യയിലുള്ള കാണികൾക്ക് ഈ മത്സരം കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സമയക്രമീകരണം നടത്തിയിരിക്കുന്നതെന്നാണ്. അതിന് ഇത്ര വലിയൊരു വിമർശനം നടത്തേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം ലോകത്തെ ഏറ്റവും കൂടുതൽ ക്രിക്കറ്റിന് ആരാധകരുള്ളത് സബ് കോണ്ടിനെന്റ് രാജ്യങ്ങളിലാണ്. അതായത് ഇന്ത്യ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ പോലെ രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ളത്. അവരുടെ സമയത്തിനനുസരിച്ച് മത്സരം ക്രമീകരിക്കുക അല്ലെങ്കിൽ അവിടെയുള്ള വ്യൂവേഴ്സിന് കാണാൻ പറ്റുന്ന വിധത്തിൽ സമയം ക്രമീകരിക്കുക എന്നുള്ള തീരുമാനം I C C എടുത്തത് ബ്രോഡ്കാസ്റ്റേഴ്സിന് വേണ്ടിയിട്ടാണ്. ബ്രോഡ്കാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ മത്സരം സംപ്രേഷണം ചെയ്യുന്ന ടി വി ചാനലുകൾ, അവരുടെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു തീരുമാനം I C C എടുത്തിരിക്കുന്നത്.
സംപ്രേഷണ അവകാശം എടുത്തിരിക്കുന്ന ഈ ബ്രോഡ്കാസ്റ്റേഴ്സ് മോശം കിട്ടാൻ വേണ്ടിയിട്ടല്ല ഈ ഒരു പൈസ മുടക്കി ഇങ്ങനൊരു സംഭവം എടുത്തിരിക്കുന്നത്, അവർക്കും അതിൽ നിന്ന് ലാഭം കിട്ടാൻ വേണ്ടി തന്നെയാണ്. ഇപ്പോൾ അതിനൊരു എക്സാമ്പിളായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഫുട്ബോളിലെ ലോകകപ്പ് മത്സരങ്ങൾ നടക്കുമ്പോൾ അത് പലപ്പോഴും ഇന്ത്യൻ സമയം രാത്രി അല്ലെങ്കിൽ വെളുപ്പിനൊക്കെയാണ് നമ്മൾ കാണാറുള്ളത്. ആ മത്സരങ്ങൾ ഒരിക്കലും ഇന്ത്യൻ സമയത്തിനനുസരിച്ച് വൈകിട്ട് എട്ട് മണിക്കോ അല്ലെങ്കിൽ ഏഴ് മണിക്കോ ക്രമീകരിക്കാറില്ല. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഫുട്ബോളിന് വ്യൂവേഴ്സ് കുറവാണ് എന്നുള്ളതാണ്. മറ്റുള്ള ഒരുപാട് രാജ്യങ്ങളിൽ ഫുട്ബോളിന് വലിയ വ്യൂവേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ ആ രാജ്യങ്ങളുടെ സമയത്തിനനുസരിച്ചിട്ടായിരിക്കും അത് ക്രമീകരിക്കുക. ഇതൊരു പുതിയ കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അതിന് ഒരു വിമർശനം എന്ന് പറയുമ്പോൾ അതിനൊരു കറക്റ്റായിട്ടുള്ള മറുപടി ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇന്ത്യക്ക് അനുകൂലമായി സ്പിന്നർമാരെ തുണയ്ക്കുന്ന പിച്ചൊരുക്കുന്നു എന്നുള്ളതാണ്. വെസ്റ്റ് ഇൻഡീസിൽ കരീബിയൻ പ്രീമിയർ ലീഗ് എന്ന് പറയുന്ന ഒരു ടൂർണമെന്റ് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നടക്കുന്നത് അദ്ദേഹത്തിന് അറിയില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വെസ്റ്റ് ഇൻഡീസിൽ നടക്കുന്ന ഈ കരീബിയൻ പ്രീമിയർ ലീഗ് ഇന്ത്യയിൽ I P L നടക്കുന്ന പോലെയുള്ള ഒരു ഫ്രാഞ്ചൈസ് ടൂർണമെന്റ് ആണ്. ആ ടൂർണമെന്റിലും പല മത്സരങ്ങളിലും ഇതുപോലെ ലോ സ്കോറിംഗ് മാച്ചുകളാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞു വെസ്റ്റ് ഇൻഡീസിലെ പിച്ചുകൾ ചത്തു തുടങ്ങിയിരിക്കുന്നു അല്ലെങ്കിൽ ഡെഡായി തുടങ്ങിയിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. പല വെസ്റ്റ് ഇന്ത്യൻ പിച്ചുകളിലും വേണ്ടത്ര മെയിൻ്റനൻസ് ഇല്ല എന്നുള്ളതാണ് അതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള ഒരു പിച്ച് ഒരുക്കുന്നു എന്ന് പറയുന്നതിനോട് യോജിക്കാനാവില്ല. മാത്രമല്ല ഈ ഡേ മത്സരങ്ങൾ കളിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ പിച്ച് സ്പിന്നർമാർക്ക് അനുകൂലമായിരിക്കും എന്നുള്ള കാര്യം അദ്ദേഹത്തിന് അറിയാഞ്ഞിട്ടുമല്ല. ഇനി മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അദ്ദേഹം പറയുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇന്ത്യ നോക്കൌട്ട് സ്റ്റേജിൽ നന്നായി ചെയ്യില്ല അല്ലെങ്കിൽ നോക്കൌട്ട് സ്റ്റേജിൽ പുറത്താകുന്നു എന്നാണ്. സത്യം തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി രണ്ടായിരത്തി പതിമൂന്നിലെ ചാമ്പ്യൻസ് ട്രോഫി വിജയത്തിന് ശേഷം ഒരു I C C ടൂർണമെന്റിലും ജയിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഞങ്ങളത് സമ്മതിക്കുന്നു. പക്ഷേ ക്രിക്കറ്റ് കണ്ടുപിടിച്ച ഈ മൈക്കിൾ വോന്റെ നാട്ടുകാർക്ക് ഒരു ലോകകപ്പിൽ ജയിക്കാനായിട്ട് അല്ലെങ്കിൽ ലോകകപ്പിൽ തൊടാനായിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് വരെ കാത്തിരിക്കേണ്ടി വന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ലോകകപ്പിന് തുടക്കം കുറിച്ച്. അതിനുശേഷം മുപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് ഇംഗ്ലണ്ട് ആദ്യമായിട്ടൊരു കപ്പിൽ മുത്തമിട്ടത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഈ പെർഫോമൻസ് എന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ ഓസ്ട്രേലിയയിൽ പോയി വിജയം നേടുന്നുണ്ട് ടെസ്റ്റിൽ, സൗത്ത് ആഫ്രിക്കയിൽ പോയി വിജയം നേടുന്നുണ്ട്, വെസ്റ്റ് ഇൻഡീസിൽ പോയി വിജയം നേടുന്നുണ്ട്, എന്തിന് മൈക്കിൾ വോന്റെ നാട്ടിലും ഇംഗ്ലണ്ടിലും ഇന്ത്യ വിജയം നേടുന്നുണ്ട്. എല്ലാ കണ്ടീഷൻസിലും ഇന്ത്യ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. ഇനി അതൊന്നും വേണ്ട, ഈ ലോകകപ്പിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ നമ്മൾ ആദ്യം കുറെ മാച്ചുകൾ കളിച്ചത് യു എസ് എയിലായിരുന്നു. യു എസ് എയിലെ പിച്ചുകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഫാസ്റ്റ് ബോളേഴ്സിന് അനുകൂലമായിട്ടുള്ള പിച്ചുകളായിരുന്നു. ആ പിച്ചുകളിൽ വളരെ നന്നായിട്ട് ബാറ്റ് ചെയ്യാനായിട്ട് ഇന്ത്യൻ ബാറ്റർമാർക്ക് കഴിയുകയും ചെയ്തു. വളരെ നല്ല ടീമുകൾക്കെതിരെ ഇന്ത്യ നന്നായി ബോൾ ചെയ്യുകയും ഇന്ത്യയുടെ ഫാസ്റ്റ് ബോളർമാരെ വെച്ച് മറ്റുള്ള ടീമുകളെ എറിഞ്ഞിടുകയും ചെയ്തു. പാകിസ്ഥാനുമായിട്ടുള്ള മത്സരത്തിൽ ഇന്ത്യ നേടിയത് വെറും നൂറ്റി പത്തൊമ്പത് റൺസാണ്. എന്നിട്ടും ആ പാകിസ്ഥാന്റെ നിരയെ എറിഞ്ഞിടാനായിട്ട് ഇന്ത്യൻ ഫാസ്റ്റ് ബോളർമാർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഫാസ്റ്റ് ബോളേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്ന പിച്ചിലാണെങ്കിലും ഇന്ത്യ നന്നായി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി കഴിഞ്ഞ മത്സരത്തിൽ സെന്റ് ലൂഷ്യയിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള മത്സരമായിരുന്നു. ഏകദേശം ഒരു നല്ല പിച്ച് എന്ന് പറയാം. നല്ല പിച്ച് എന്ന് പറഞ്ഞാൽ ബാറ്റിങ്ങിന് അനുകൂലമായ പിച്ച് എന്ന് പറയാനുള്ളത്. ആ പിച്ചിൽ ഇന്ത്യ നേടിയത് ഇരുന്നൂറ്റി അഞ്ച് റൺസാണ്. അതിനെ പ്രതിരോധിക്കാനായിട്ട് ഓസ്ട്രേലിയക്കാരെ കൊണ്ട് ആ സ്കോർ ചേസ് ചെയ്യാനായിട്ട് ഇന്ത്യ വിട്ടില്ല. ഇന്ത്യയുടെ സ്പിന്നർമാരും ഫാസ്റ്റ് ബോളർമാരും അവിടെ മികച്ച രീതിയിൽ ബൗൾ ചെയ്യുകയും ഇന്ത്യയെ വിജയിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഒരു ബാറ്റിംഗ് ട്രാക്കിലും ഇന്ത്യ നന്നായിട്ട് ചെയ്തു എന്നുള്ളതാണ്. ഇനി കഴിഞ്ഞ മത്സരത്തിലേക്ക്, ഇംഗ്ലണ്ടുമായിട്ടുള്ള മത്സരത്തിലേക്ക് അദ്ദേഹത്തിന്റെ ടീമാണ്.
ആ മത്സരത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഒരു ലോ ആയിട്ടുള്ള പിച്ചായിരുന്നു, അല്ലെങ്കിൽ സ്പിന്നർമാരെ ഹെൽപ്പ് ചെയ്യുന്ന പിച്ചായിരുന്നു. ആ പിച്ചിലും ഇന്ത്യയുടെ സ്പിന്നർമാരുടെ മുന്നിൽ ഇംഗ്ലണ്ടിന് യാതൊരു മറുപടിയും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ആ പിച്ചിൽ പക്ഷേ ഇന്ത്യ വളരെ മനോഹരമായി ബാറ്റ് ചെയ്യുകയും ചെയ്തു. ഒരു നൂറ്റി അമ്പത് റൺസ് മാത്രം സ്കോർ ചെയ്യാൻ കഴിയുമായിരുന്ന ആ പിച്ചിലാണ് ഇന്ത്യ നൂറ്റി എഴുപത്തി ഒന്ന് റൺസ് നേടിയത്. അതിനു മുമ്പ് ഓസ്ട്രേലിയയുമായിട്ടുള്ള മത്സരത്തിൽ ഞാൻ പറഞ്ഞിരുന്നു ഒരു നൂറ്റി എൺപത് റൺസ് നേടാൻ കഴിയുന്ന ഒരു പിച്ചിലായിരുന്നു ഇരുന്നൂറ്റി അഞ്ച് റൺസ് ഇന്ത്യ നേടിയത്. അപ്പോൾ ഇന്ത്യയുടെ ബാറ്റിംഗ് ആണെങ്കിലും ഇന്ത്യയുടെ സ്പിൻ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും ഫാസ്റ്റ് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും ഏത് കണ്ടീഷൻസിലും മനോഹരമായി ചെയ്യാൻ കഴിയുന്ന ഒന്നാണെന്ന് അദ്ദേഹം സമ്മതിക്കേണ്ടിയിരിക്കുന്നു. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ വിമർശനങ്ങളെല്ലാം അദ്ദേഹം പറയേണ്ടത് അദ്ദേഹത്തിന്റെ തന്നെ ക്യാപ്റ്റനായ ജോസ് ബട്ട്ലറിനോടാണ്. കാരണം കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിനാണ് ടോസ് ലഭിച്ചത്. ടോസ് ലഭിച്ച് എന്തുകൊണ്ട് ഇന്ത്യയെ ബാറ്റിങ്ങിന് അയച്ചു എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. മത്സരം പുരോഗമിക്കും തോറും സ്ലോ ആവുന്ന ഒരു ട്രാക്കിൽ എന്ത് എന്തുകൊണ്ട് ടോസ് ജയിച്ചിട്ട് ജോസ് ബട്ട്ലർ ബാറ്റിംഗ് തെരഞ്ഞെടുക്കാതെ ബൗളിംഗ് തെരഞ്ഞെടുത്തു എന്നുള്ള ചോദ്യം അദ്ദേഹം ജോസ് ബട്ട്ലറിനോട് ചോദിക്കേണ്ടതാണ്. ഇത് മാത്രമല്ല, ഒരുപാട് മണ്ടത്തരങ്ങൾ ജോസ് ബട്ട്ലറുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തു. മൊയിൻ അലിക്ക് ഒരു ഓവർ പോലും കൊടുത്തില്ല. ഇത്രയും സ്പിന്നർമാരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വിക്കറ്റ് ആണെങ്കിൽ എന്തുകൊണ്ട് മൊയിൻ അലിക്ക് ഒരു ഓവർ പോലും ബൗളിംഗ് കൊടുത്തില്ല എന്നുള്ള ചോദ്യം ഞാനിപ്പോൾ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ചോദിച്ചതേ ഉള്ളൂ. കാരണം ഇന്ത്യയുടെ മൂന്ന് സ്പിന്നർമാർ വളരെ മനോഹരമായ രീതിയിൽ ബൗൾ ചെയ്തപ്പോൾ അവർ ലിവിങ്സ്റ്റണെയും ആദിൽ റഷീദിനെയും ഉപയോഗിച്ച് നന്നായി ബൗൾ ചെയ്യാൻ അവർക്ക് സാധിച്ചു. പക്ഷേ മൊയിൻ അലിക്ക് ബൗളിംഗ് കൊടുക്കാതെ സാം കറനാണ് ബൗളിംഗ് കൊടുത്തത്. തീരെ സ്പീഡില്ലാത്ത ഒരു ബൗളറായ സാം കറന് ഇതുപോലെയുള്ള ഒരു വിക്കറ്റിൽ ബൗളിംഗ് കൊടുത്തത് ഒരു ശരിയായ തീരുമാനമായിരുന്നു. ഇനിയും എനിക്കൊരു നൂറുകണക്കിന് മണ്ടത്തരങ്ങൾ പറയാനുണ്ടാവും ജോസ് ബട്ട്ലറോട്. അപ്പൊ ഈ വിമർശനങ്ങളെല്ലാം ഇന്ത്യയോട് ഉന്നയിക്കാതെ സ്വന്തം ടീമിനോട് ഉന്നയിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.